സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാകെ പ്രശ്നമെന്ന് പറഞ്ഞ അദ്ദേഹം ക്യാമ്പസുകളിൽ രാഷ്ട്രീയ അതിപ്രസരമാണെന്നും ഗവർണറെ നേരിടുന്ന രീതി ശരിയല്ലെന്നും വിമർശിച്ചു. സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട സർക്കാർ തീരുമാനം ജനാധിപത്യ വിരുദ്ധമെന്നും അദ്ദേഹം വിമർശിച്ചു. ബന്ധപ്പെട്ടവരുമായി യാതൊരുവിധ ചർച്ചയുമില്ലാതെ ഏകപക്ഷീയമായ നിലപാടാണ് സർക്കാർ എടുത്തത്. ഈ വിഷയത്തിൽ സമസ്തയുടെ സമരം ന്യായമാണ്. ലീഗ് എന്തു ചെയ്യണമെന്ന് ആലോചിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ജനാധിപത്യ വിരുദ്ധമായ സമീപനം എടുത്തത് ഗവൺമെൻറ്റാണ്. കാരണം ജനാധിപത്യ വിരുദ്ധപരമായ നിലയിൽ ജനാധിപത്യ നിലപാടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ചർച്ച ചെയ്യണ്ടേ? ബന്ധപ്പെട്ടവർ എത്രയോ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സ്കൂളും വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും ഒരു ക്ലാഷ് ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനോട് വിരോധം ഉണ്ടാവേണ്ട കാരണം എന്താ? കാര്യം എന്താ? അരമണിക്കൂർ സമയം കൂട്ടണമെങ്കിൽ അതിന് മാർഗം എന്താണെന്നുള്ള അവരോട് ചർച്ച ചെയ്തൂടെ? ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി തീരുമാനമെടുത്തതിലാണ് അവർക്ക് എതിർപ്പ്. അതാണ് ജനാധിപത്യപരമല്ലാത്ത രീതി.
ലീഗ് ഇതിൽ എന്താണ് നിലപാടെടുക്കുന്നത്? ലീഗിന്റെ സമസ്ത സമരത്തിനൊപ്പം പ്രത്യക്ഷമായിട്ട് ഇറങ്ങുകയാണോ ലീഗ്?
അല്ല, അങ്ങനെ ഒരു ഇത് അല്ലല്ലോ. കാരണം അവർ ഒരു പ്രക്ഷോഭം പ്രഖ്യാപിച്ചിരിക്കുന്നു. ലീഗ് എന്ത് ചെയ്യണമെന്നുള്ളത് ലീഗിനെ ആലോചിച്ച് തീരുമാനിക്കും. കാരണം പക്ഷേ ലീഗ് ഇപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നു അല്ലേ? ഞങ്ങൾ ആവശ്യപ്പെടുന്നു, അതായത് ന്യായമാണ്, അത് ചർച്ച നടത്തണം.
ന്യായമാണ്.
എത്രയോ കാലമായിട്ട് പറഞ്ഞു.
ചർച്ചയ്ക്ക് തയ്യാറില്ല എന്നാണ് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. അതാണ് സത്യത്തിൽ ജനാധിപത്യ വിരുദ്ധം.
അതായത് പിന്നെ ചർച്ച ചെയ്തൂടെ?
ചർച്ച ചെയ്ത് പരിഹരിക്കണം. ചർച്ച ചെയ്ത് പരിഹരിക്കണം.
കോടതി വിധിയാന്ന് പറഞ്ഞു. കോടതി വിധി കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ മതിയല്ലോ. ഇതിപ്പോൾ സമയമാറ്റം ആവശ്യമായി വന്നിരിക്കുന്നു, ഒരു കോടതി വിധിയുണ്ട് എങ്കിൽ അത് വെച്ച് പിന്നെ മതവിദ്യാഭ്യാസം കൊണ്ട് നടക്കുന്ന അതിന് സമയം കണ്ടെത്തിയ ഒരു സ്റ്റേറ്റിൽ അതിലൊരു സമയമാറ്റം എന്നുള്ളത്, അതും അരമണിക്കൂർ കൂടി കൂടുതൽ സമയം കിട്ടണം എന്നുള്ളത് അവരോട് ചർച്ച ചെയ്തൂടെ? ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ.
കീമുമായി ബന്ധപ്പെട്ട് പരിഷ്കാരം നടത്തുമ്പോൾ നല്ല ആലോചന വേണ്ടിയിരുന്നോ എന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ചോദ്യം. വിഷയം കൈകാര്യം ചെയ്ത രീതി മോശമായി പോയി. അതിന്റെ ദുരിതമനുഭവിക്കുന്നത് വിദ്യാർത്ഥികളാണെന്നും തീരുമാനം വൈകിപ്പിച്ച് ആശങ്കയുണ്ടാക്കിയത് സർക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗവർണർ കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായി ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുകയാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ അത് പരിഹരിക്കാനുള്ള ഇച്ഛാശക്തി ഗവൺമെന്റുകൾക്കുണ്ട്. ഇവിടെ കായികമായി നേരിടാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ശശി തരൂർ വിഷയത്തിൽ UDF അഭിപ്രായം പറയേണ്ട ഘട്ടം എത്തിയിട്ടില്ല. കോൺഗ്രസ് അഭിപ്രായം പറഞ്ഞു കഴിയട്ടെയെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. East Live, Malappuram.